ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു ചർച്ച വിഷയമായിട്ട് നമ്മൾ വന്നിരിക്കുന്ന ഒരു അടിപൊളി കണ്ടന്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കണ്ടിട്ട് കുറേ ദിവസമായി. സോ ക്രിസ്മസ് ഒക്കെ അടുത്ത് തുടങ്ങി അല്ലേ? സോ എന്താണെന്ന് വെച്ചാൽ ചെറിയ എക്സാം കാര്യങ്ങൾ, പിന്നെ കുറച്ച് തിരക്കിലായിരുന്നു. ആൾമോസ്റ്റ് ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ കിട്ടിയതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴൊക്കെ വീഡിയോ ഇടാറുണ്ട്. സോ നിങ്ങൾക്ക് മെന്റലിസം, ഹിപ്നോട്ടിസം എല്ലാം പഠിക്കാനുള്ള ഫ്രീ ആയിട്ടുള്ള ഒരു അവസരം, അതിനെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോ. കാണാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് ജോയിൻ ചെയ്യുക, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനാവുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, സോ ഈ വീഡിയോ നിങ്ങൾ രാത്രിയാണ് കാണുന്നതെങ്കിൽ പേടിയുള്ളവരാണെങ്കിൽ കാണരുത്. സോ പേടിക്കാൻ മാത്രം വലിയ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. സോ എങ്കിലും ഞാൻ പറയാം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ തിരുവനന്തപുരം ജില്ലയിലെ പാലോട് എന്ന സ്ഥലത്ത് അതിനടുത്തുള്ള ശ്മശാനത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സ്ഥലമുണ്ട്, സുമതി വളവ്. സോ മലയാളികൾ പേടിപ്പെടുത്തുന്ന, അല്ലെങ്കിൽ മലയാളികൾ പലരും പേടിപ്പെട്ട ഒരുപാട് കഥകൾ മറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലം സുമതി വളവ്. സോ തീർച്ചയായിട്ടും നിങ്ങളതിനെക്കുറിച്ച് അറിഞ്ഞു കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. ഓൾറെഡി നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ഒരു കണ്ടന്റ് നമ്മൾ കുറച്ച് നേരത്തെ ഇടണമായിരുന്നു. ക്ലിക്കായ ഒരു സമയം ഉണ്ടായിരുന്നു സുമതി വളവൊക്കെ. സോ ഇപ്പം അതൊരു മൂവിയായി വരെ വരാൻ പോവുകയാണ്. സോ അടിപൊളി ഒരു കഥ അവിടെ നടന്നിട്ടുണ്ട്. 1953 കാലഘട്ടത്തിൽ അവിടെ ഒരു വലിയൊരു പണക്കാരൻ്റെ വീട്ടിൽ ജോലിയെടുക്കാൻ വന്നിരുന്ന സ്ത്രീയായിരുന്നു സുമതി എന്നത്. സോ ആ പണക്കാരൻ്റെ മകനും സുമതിയും പ്രണയത്തിലായി. അങ്ങനെ കല്യാണ വാഗ്ദാനമൊക്കെ നൽകി മകന് ആ പണക്കാരൻ്റെ. സോ അങ്ങനെയൊക്കെ എന്തോ ഒരു കഥയാണ് അതിലുള്ളത്. സോ അത് സത്യമാണോ അല്ലേ എന്ന് ഇപ്പോഴും കൺഫ്യൂഷനാണ്. പക്ഷേ ജനങ്ങളിൽ പലരും പലതും അവിടെ കണ്ടതായിട്ട് പറഞ്ഞു കേൾക്കുന്നുണ്ട്. സോ ഡേഞ്ചറസ് ഏരിയ തന്നെയാണെന്ന് കരുതുന്നു. സോ ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ചൊരു കഥ എഴുതണമെന്ന് ഞാനിങ്ങനെ കരുതിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഓൾറെഡി പറയുകയാണെങ്കിൽ നമ്മൾ വട്ടപ്പാറ വളവിടെ ഒരു ചെറിയ ആത്മാവിൻ്റെ ഒരു സംഭവം ഉള്ളതായിട്ട് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് വാഹനങ്ങളൊക്കെ അവിടെ മറിഞ്ഞ കഥകളൊക്കെ ഉണ്ട്. സോ അത് വളവിൻ്റെ പ്രത്യേകതയാണോ അതോ മറ്റോ വലിയ എഫക്റ്റ് അവിടെ ഉണ്ടോ എന്ന് കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. സോ ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ച് അധികമൊന്നും സമയം കളഞ്ഞില്ല. ഞാൻ എന്തായാലും ഒരു കഥ എഴുതിയിട്ടുണ്ടായിരുന്നു വട്ടപ്പാറ വളവിലെ രണ്ട് ആത്മാക്കൾ എന്ന പേരിൽ. സോ അതൊക്കെ പോട്ടെ, അതൊക്കെ നമുക്ക് ഇനി വഴിയെ അതൊക്കെ പറയാം. സോ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സുമതി വളവിനെ കുറിച്ചാണ്. മലയാളികളിൽ പലരും പേടിപ്പെട്ട ആ ഒരു പേര് എന്താണ് അതിനുള്ള യഥാർത്ഥത്തിൽ ഞാൻ ചെറിയൊരു ഭാഗങ്ങളാണ് ഇതിൽ കാണിക്കുന്നത്, സുമതി വളവിലെ ചെറിയ കാഴ്ചകൾ. സോ അതുപോലെ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ കണ്ടന്റിൽ വന്നിട്ടുള്ളത്, ഇന്നത്തെ കണ്ടന്റിൽ. സോ അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിലും കൂടുതൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്പെഷ്യൽ വീഡിയോ തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് നീങ്ങാം. നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ് സുമതി വളവ്. സോ ഇവിടെ വെച്ചാണ് സുമതിയെ ക്രൂരമായി കൊലപാതകം ചെയ്തത്. സോ സുമതി ഗർഭിണിയായിരുന്ന ആ സമയത്ത്. സോ നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ ഒരു മൂവി കിട്ടുന്നതായിരിക്കും. മൂവി ഉടൻ തന്നെ വരാൻ പോവാണ്. സോ പലരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് വെച്ച് ഈ ഒരു വളവിലെത്തുമ്പോൾ വണ്ടി സ്റ്റോപ്പ് ആവുന്നു, അല്ലെങ്കിൽ ഒരു ചെന്നാഴിയെ കാണുന്നു, അങ്ങനെ ഒരുപാട് കഥകളാണ് ഇതിന് പിന്നിലുള്ളത്. ഇതിൽ സത്യമാണോ ഇല്ലേ എന്നൊന്നും കറക്റ്റ് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇങ്ങനെ ഇത്രയും കഥകളൊക്കെ ഉള്ള ഈ ഒരു സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം എന്ന് വെച്ച് ഞാൻ നിങ്ങളോട് രാത്രിയൊന്നും അവിടേക്ക് പോകാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരു പക്ഷേ നിങ്ങളാരും പ്രേതത്തിൽ വിശ്വസിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഒരു പക്ഷേ അത് സംഭവിച്ചേക്കാം, എന്തോ സംഭവിച്ചേക്കാം. പലരും പറയുന്നത് ഈ ഒരു അവസരം മുതലെടുക്കുന്നു, അതായത് ആത്മാവുണ്ട് എന്ന് പേര് അവിടെ ഓൾറെഡി ഉള്ളതിനാൽ ഈ ഒരു അവസരം മുതലെടുത്തിട്ട് പലരും വേഷം കെട്ടി എന്താണ് അഭിനയിക്കുകയാണ്, അല്ലെങ്കിൽ അവർ തട്ടിപ്പറിക്കുക സ്വർണ്ണങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ കള്ളന്മാരുടെ വേഷത്തിൽ വരെ വരുന്നതായിട്ടൊക്കെ പലരും പറയുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ പണ്ട് കാലത്ത് അവിടെ ജീവിച്ച ഒരുപാട് പേര് പറയുന്നത് അവർക്കറിയാവുന്ന കഥകളാണ്, അവർ കണ്ട കഥകളാണ് അവർ പറയുന്നത്. അപ്പോൾ സുമതി മരിച്ച ശേഷം ഒരു 2 ദിവസത്തിന് ശേഷമാണ് അവരുടെ മൃതദേഹം കിട്ടുന്നത്. സോ ആ ഒരു സമയത്തിന് ശേഷം അവർ അവിടെ നിന്ന് പല ശബ്ദങ്ങൾ കേട്ടതായിട്ടും ചെന്നായകൾ, ചുവപ്പ് കണ്ണുള്ള ചെന്നായകൾ, അതായത് അങ്ങനെയൊക്കെ ഒരുപാട് കഥകളാണ് കേട്ടിട്ടുള്ളത് നമ്മൾ. സോ വെളുത്ത സാരി എടുത്ത ഒരു സ്ത്രീയെ കണ്ടതായിട്ടും പെട്ടെന്ന് മുന്നിൽ നിന്ന് ആരോ മറയുന്നത് പോലെ തോന്നിയതായിട്ടും ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. സോ നമ്മൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് അത് തന്നെയാണ്. ഡേഞ്ചറസ് ആയിട്ടുള്ള ഏരിയയാണ്, ഒരുപാട് അപകടങ്ങൾ വരെ അവിടെ നടന്നിട്ടുണ്ട്. സോ എല്ലാം സൂചിപ്പിക്കുന്നത് ജസ്റ്റ് എന്തോ ഒരു അപ്രതീക്ഷിതമായി എന്തോ ഒന്ന് അവിടെ ഉണ്ട്, എന്തോ ഒരു എഫക്റ്റ്, എന്തോ ഒരു ശക്തി അവിടെ തങ്ങി നിൽക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സോ ഇത് എത്രത്തോളം സത്യമാണെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇങ്ങനെയും ഒരുപാട് കഥകൾ ഉള്ള ഈ നമ്മുടെ കേരളത്തിൽ ഈ ഒരു കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് കരുതി അത്രയേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരിക മാത്രമേ ചെയ്തിട്ടുള്ളൂ. സോ നിങ്ങൾ കണ്ടിട്ടുള്ളത് ഇപ്പം നമ്മുടെ ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തന്നിട്ട് ആ ഒരു വളവ് നമ്മൾ കാണിച്ചു തന്നിട്ട് ഇതാണ് ഇപ്പം നിങ്ങൾ ഫോട്ടോയിൽ കണ്ടതാണ് ആ വളവ്. സോ ആ വളവിലേക്ക് ഒരുപാട് പേര് പോയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു കഥ കേട്ട സമയത്ത് തന്നെ ഒരുപാട് പേര് പോയിട്ടുണ്ട്. അവരിൽ നിന്ന് കിട്ടിയ വീഡിയോസും കാര്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ നമുക്കും പറ്റുകയാണെങ്കിൽ ആ ഒരു വഴിക്കൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് പറ്റുകയാണെങ്കിൽ ഒന്ന് പോയി പോരണം. കാരണം ഇത്രയും നല്ലൊരു ചരിത്രങ്ങളൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ പല സംഭവങ്ങളും പല കഥകളായിട്ട് വന്നിട്ടുണ്ട്. സോ അതുപോലെ ഒരു കഥയായിട്ട് ഇതും കേരളത്തിൻ്റെ ഹിസ്റ്ററിയിൽ ഉൾപ്പെടും എന്നതിൽ യാതൊരു സംശയമില്ല. തീർച്ചയായിട്ടും ഇത് ഒരുപാട് പേരിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്. സോ പിന്നെ പ്രേതമുണ്ടോ ഇല്ലേ എന്നൊക്കെ നമ്മളിപ്പോൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു കഥയെ ആരും വിശ്വസിക്കണമെന്നില്ല. പക്ഷേ അങ്ങനെ ഒരു കൊലപാതകം നടന്നതായിട്ട് എല്ലാവർക്കും അറിയാം. അത് പിന്നെ നിങ്ങളിപ്പോൾ അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് എവിടെ പോയാലും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കിട്ടുന്നതാണ്. സോ അതൊന്നും തിരക്കി നിങ്ങൾ പോവുകയില്ല എന്ന് എനിക്കറിയാം. ബട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഡേഞ്ചറസ് ആണ് പലതും. നമ്മൾ കളിയാക്കുകയാണെങ്കിൽ പോലും നമ്മളിപ്പം ഒരുപാട് ഗോസ്റ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്.
നമ്മൾ ഓൾറെഡി
സോ പലരും അതിന് താഴെ കമൻറ്റ് ചെയ്തിട്ടുള്ളത് അതിനെതിരായിട്ടാണെങ്കിൽ പോലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതൊന്നും നിങ്ങൾ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ സത്യാവസ്ഥ അറിയണമെന്നൊന്നും വിചാരിച്ചല്ല ഞാൻ ചെയ്യുന്നത്. സോ നിങ്ങൾക്കൊരു ഇൻഫോർമേഷൻ ഷെയർ ചെയ്യുക, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. സോ അടുത്ത വീഡിയോയിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള പുതിയ കണ്ടൻസുമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. സോ നിങ്ങൾ അത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്ന അതിനനുസരിച്ച് ഇനിയും നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. പിന്നെ എല്ലാ കാര്യം നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം. നിങ്ങൾക്ക് ട്രിപ്പ് പോകാനുള്ള എല്ലാ അവസരങ്ങളും അതിനുള്ള മിക്ക കാര്യങ്ങളും നമ്മൾ പോയ സ്ഥലങ്ങളെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു അമേസിംഗ് ആയിട്ട് തരാൻ പറ്റുന്ന ട്രിക്കൊക്കെ കാര്യങ്ങൾ, അതായത് മെന്റലിസം, ഹിപ്നോട്ടിസം, അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഒരുപാട് കോഴ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊരു പൈസ പോലും ചിലവാക്കാതെ പഠിക്കാനുള്ള അവസരം, എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മറ്റു ഇൻഫോർമേഷൻസ് കൂടി നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. സോ എല്ലാം നിങ്ങൾ കാണുക, നിങ്ങളെ സപ്പോർട്ട് എനിക്ക് തരാം. അടുത്ത വീഡിയോയിൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോ വീണ്ടും വരും. Thank you for watching.